ഉണ്ണിമുകുന്ദനെ ബ്ലോക്ക് ചെയ്ത നിഖിലയും അപർണയും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ സിനിമ അണിയറ പ്രവർത്തകർ. മേപ്പടിയാനിലടക്കം ഉണ്ണിക്കൊപ്പം ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഓഫറുകൾ നിഖില വിമലിന് വന്നിരുന്നെങ്കിലും ആ ഓഫർ പൂർണ്ണമായും നിരസിക്കുകയായിരുന്നു നടി ചെയ്തത്. അതിന് കാരണമായത് മേപ്പടിയാനിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ലെന്ന് തോന്നിയതെന്നാണ് നടി നേരത്തെ തുറന്നു പറഞ്ഞിരുന്നത്. ഒടുവിലാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഇരുവരും ഒരുമിച്ചെത്തിയത്. സത്യത്തിൽ മാർക്കോ എന്ന സിനിമയ്ക്ക് മുന്നേ തന്നെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരുന്നു. മാർക്കോയ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യുകയാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ അഭിനയിച്ചത്. അന്നൊക്കെ ഉണ്ണിമുകുന്ദൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്ന് മാർക്കോയ്ക്ക് വേണ്ടി രണ്ടു നേരം കഠിനമായ ജിം വർക്കൗട്ടുകളും ഭക്ഷണശീലങ്ങളും ഒക്കെ തുടർന്നിരുന്നുവെന്നും നിഖില തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയിരുന്നില്ല. അതിനു മുന്നേ മാർക്കോ റിലീസാകുകയും ചെയ്തതോടെ ചിത്രം വമ്പൻ ഹിറ്റായി. ഇതോടെ ഉണ്ണിമുകുന്ദന് അഹങ്കാരവും കൂടി. ഡബ്ബിംഗ് ചെയ്യണമെങ്കിൽ ഇനിയും പ്രതിഫലം വേണമെന്ന്, സിനിമയുടെ ലാഭത്തിൽ നിന്നും 20% തനിക്ക് വേണമെന്ന് ഉണ്ണി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അത്രയും വലിയൊരു ബജറ്റ് ലക്ഷ്യമിടാത്ത സിനിമ ആയതിനാൽ തന്നെ ആ തുക ഉണ്ണിക്ക് നൽകുക എന്നത് സാധ്യമായിരുന്നില്ല. തന്നില്ലെങ്കിൽ ഡബ്ബിംഗ് പൂർത്തിയാക്കിയില്ലെന്ന് ഉണ്ണി കടുംപിടുത്തത്തെ തുടർന്ന് മറ്റു വഴികളില്ലാതെ കാശ് നൽകാമെന്ന് സിനിമാ പ്രവർത്തകർ ഗത്യന്തരമില്ലാതെ സമ്മതിക്കുകയായിരുന്നു. അപ്പോഴേക്കും നിഖിലയുമായി ഈഗോ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. ഒടുവിൽ ആ ഇഷ്ടക്കേട് തുറന്നു തന്നെ പറഞ്ഞ നിഖിലയോട് ഉണ്ണിക്ക് വൈരാഗ്യമായി. പിന്നാലെയാണ് ചിത്രം റിലീസായെങ്കിലും 12 കോടി മുടക്കി ഇറങ്ങിയ ചിത്രം തിയേറ്ററിൽ നിന്ന് 91 ലക്ഷം രൂപ മാത്രം നേടി 8 നിലയിൽ പൊട്ടിയത്. അതിനു മുന്നേ തന്നെ 3 വർഷം മുമ്പേ നടി അപർണ ബാലമുരളിയുമായി ചെയ്ത പടമായിരുന്നു മിണ്ടിയും പറഞ്ഞു. എന്നാൽ ഇപ്പോഴും ആ ചിത്രം എല്ലാ പണികളും പൂർത്തിയാക്കി പെട്ടി തന്നെ ഇരിക്കുകയാണ്. ഇതിനു പിന്നിലും ഉണ്ണി മുകുന്ദന്റെ ചില പിടിവാശികളാണ്. ഇതോടെയാണ് ചിത്രം റിലീസാകാൻ കഴിയാതെ പോയതും അപർണയുമായി തന്നെ ഉടക്കുന്നതും.